നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേൾക്കാം, കാക്കയും മയിലും. നമ്മളെന്നും കാക്കയെ കാണാറുണ്ടല്ലോ. പറന്ന് വന്ന് ഒളിഞ്ഞു നോക്കി ചാടി ചാടി നമ്മുടെ പരിസരം വൃത്തിയാക്കുന്ന കാക്ക. കാക്കയെ കാണാൻ എന്ത് ഭംഗിയല്ലേ? ഒരിക്കൽ ഒരു കുഞ്ഞൻ കാക്കയ്ക്ക് തോന്നി, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല. കാക്ക സങ്കടപ്പെട്ട് ഇങ്ങനെ പറന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു കൂട്ടം മയിലുകൾ നിൽക്കുന്നത് കാക്ക കണ്ടു. കാക്ക വിചാരിച്ചു, ഹായ്, എന്തു ഭംഗിയാ ഈ മയിലുകളെ കാണാൻ. നീല നിറം, മയിൽപ്പീലിയുടെ കാര്യം പിന്നെ പറയാനേ ഇല്ല. ഹോ, കൊതിയാവണോ. കാക്ക അവരെ നോക്കി ഇങ്ങനെ അസൂയപ്പെട്ടിരുന്നു. കുറെ നേരം കഴിഞ്ഞപ്പോൾ മയിലുകൾ അവിടെ നിന്ന് പോയി. കാക്ക മയിലുകളിരുന്ന സ്ഥലത്തേക്ക് പറന്നിറങ്ങി. കുറേ മയിൽപ്പീലികൾ അവിടെ ഇങ്ങനെ ചിതറിക്കിടക്കുന്നത് കാക്ക കണ്ടു. കാക്ക ഒരു മയിൽപ്പീലി എടുത്ത് ഒരു ചിറകിൽ വെച്ചു, ഒന്നെടുത്ത് മറ്റേ ചിറകിൽ വെച്ചു. അങ്ങനെ കുറേ മയിൽപ്പീലിയൊക്കെ ചൂടി കാക്ക ഒരു കുളത്തിൻ്റെ കരയിൽ പോയി വെള്ളത്തിലേക്ക് നോക്കി. കാക്ക കുളത്തിലെ വെള്ളത്തിൽ തൻ്റെ രൂപം നോക്കി കണ്ടു. ഹായ്, എന്നെ കാണാൻ ഇപ്പൊ എന്ത് ഭംഗിയാ! കാക്കയ്ക്ക് സന്തോഷായി. കാക്ക വേഗം പറന്ന് ചെന്ന് മയിൽക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയിരുന്നു. മയിലുകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഏ, ഇതെന്താ, ഇവനേതാ? കാക്കയും മയിലും അല്ലാത്തൊരു സാധനം, ഒരു ചന്തവും ഇല്ലാത്തവൻ. മയിലുകൾ കാക്കയെ കളിയാക്കി. എന്നിട്ട് എല്ലാവരും ചേർന്ന് കാക്കയെ അവിടുന്ന് കൊത്തി ഓടിച്ചു. കാക്ക വിചാരിച്ചു, എന്നാ പിന്നെ കാക്കക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയി ഗമ കാണിക്കാം, അവർക്ക് മയിൽപ്പീലിയില്ലല്ലോ. കാക്ക വേഗം പറന്ന് ചെന്ന് കാക്കക്കൂട്ടത്തിൻ്റെ നടുവിലിരുന്നു. കാക്കകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഏ, ഇതെന്താ, ഇവനേതാ? അയ്യേ, കാക്കയും മയിലും അല്ലാത്തൊരു സാധനം, ഒരു ചന്തവും ഇല്ലാത്തവൻ, നമുക്ക് ഇവനെ കൊത്തി ഓടിക്കാം. എല്ലാ കാക്കകളും ചേർന്ന് കുഞ്ഞൻ കാക്കയെ അവിടെ നിന്ന് കൊത്തി ഓടിച്ചു.
കുഞ്ഞൻ കാക്ക മയിൽപ്പീലിയൊക്കെ എടുത്തു കളഞ്ഞു. കാക്കയ്ക്ക് മനസ്സിലായി, നമ്മൾ നമ്മൾ തന്നെയായി ഇരിക്കുന്നതാണ് നമുക്ക് അഭിമാനവും സന്തോഷവും. കാക്കയ്ക്ക് കാക്കയുടെ ഭംഗി, മയിലിന് മയിലിൻ്റെ ഭംഗി. ഞാൻ കാക്കയായി ഇരിക്കുന്നതാണ് എനിക്ക് ഭംഗി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മറ്റുള്ളവരെ പോലെ ആവാൻ നമുക്കൊരിക്കലും പറ്റില്ല. നമ്മളെ പോലെ ആവാൻ മറ്റുള്ളവർക്കും പറ്റില്ല.